പൂട്ടിയിരുന്നോ നീ? ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോയിരിക്കുകയാണ്. ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ, നമ്മൾ കോഴിക്കോടുകാരായതുകൊണ്ട് സ്ഥിരം കോഴിക്കോട് ബീച്ചിൽ പോകാറുണ്ട്. കോഴിക്കോട് രണ്ട് ബീച്ചുണ്ട്. ഇത് ബേപ്പൂർ ബീച്ചാണ്. എന്താ പറയുക, നല്ലൊരു ഈ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീച്ചൊക്കെ നല്ല അടിപൊളിയാണ്. അത് ഒരു സൂര്യൻ അസ്തമിക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ബീച്ചിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ സ്വർണ്ണ കളറിലിങ്ങനെ തിളങ്ങി നിൽക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. പക്ഷെ നമ്മളിപ്പോൾ പോയത് ഒരു ഉച്ച സമയത്തൊക്കെയാണ്, അതുകൊണ്ട് അതൊന്നും കാണാൻ പറ്റിയില്ല. അപ്പം നമ്മളിതേ കുറേ നേരം തിരമാലകളുടെ കൂടെ കിടന്ന് കളിച്ചു. കുറച്ചും കൂടെ അങ്ങോട്ട് ഇറങ്ങി നിൽക്കണം എന്നാഗ്രഹമുണ്ട്, പക്ഷേ പാൻറ്റൊക്കെ നനയുമെന്ന് കരുതിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രസമായിരുന്നു കേട്ടോ. കുറേ നേരം നമ്മൾ കളിച്ച് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. സാധാരണ നമ്മളെപ്പോഴും പോവാറ് ഇത് ഈ ബീച്ചിൻ്റെ തന്നെ ഒരു സൈഡിൽ രണ്ട് വശത്തും കല്ലുകൾ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയൊരു പാതയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെയാണ്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നടന്നാൽ മതി, തിര വന്ന് നമ്മുടെ ദേഹത്തോട്ട് അടിച്ച് കയറിക്കോളും. അവിടെയാണ് പോവാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ല കേട്ടോ, നമുക്ക് ടൈം കുറവായിരുന്നു. അപ്പം ഇത് നല്ല രസമല്ലേ ഇങ്ങനെ തിരയൊക്കെ വരുമ്പോഴത്തേക്കും പുറകോട്ടോടാൻ. പിന്നെ നമ്മളവിടെ പോയി ഊഞ്ഞാലയിലൊക്കെ ആടിയേ. ഈ ബേപ്പൂർ ബീച്ചിൽ ചെറിയൊരു പാർക്കൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നല്ല രസമാണ്. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കോഴിക്കോടുകാർക്ക് എടുത്ത് കാണിക്കാൻ പറ്റിയ ഒരു സംഭവം കൂടിയാണ് നമ്മുടെ ബീച്ചെന്ന് പറയുന്നത്. ആ ആംബിയൻസും ആ ലുക്കും ഒക്കെ അങ്ങനെയാണ്. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു പാത. അതാണ് ഞാൻ പറഞ്ഞത്. അവിടെ നിന്നാൽ തിര നമ്മുടെ അടുത്തോട്ട് വന്നോളും, നമ്മൾ തിരയുടെ അടുത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. പിന്നെ കുറേ കാക്കകളൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ തപ്പി നടപ്പുണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് കിളികളും ഉണ്ടായിരുന്നേ.
നല്ല സൗണ്ട് കേട്ടിട്ട് ദിയാ കുറവുന്ന സൗണ്ട് വരുന്നു.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.